ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിതാ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എവിടെയൊക്കെ പോകുന്നതെന്ന്. അതെ, നമ്മൾ ഗേൾസ് മാത്രമായിട്ട് ഒരു സ്ഥലം വരെ പോകുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ പറയുന്ന ഇറങ്ങിയിട്ടുണ്ട്. 8 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ട്രെയിന് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു 8:10 ട്രെയിന് വന്നിട്ടുണ്ടായിന്. പിന്നെ ഇതാ ട്രെയിന് കയറി. അപ്പോൾ ലഗേജ് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ AC കമ്പാർട്ട്മെൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഷൊർണൂരിലേക്കാണ്. അപ്പോൾ ഇതാ ലഗേജും കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രാവിലെ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്ടാണ് ട്രെയിന് കയറിയിട്ടുണ്ടായിന്. എല്ലാം എടുത്തിട്ടുണ്ടായിന്, ഫുഡെല്ലാം എടുത്തിട്ടുണ്ട്. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വേണ്ട ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ പിന്നെ ട്രെയിന് കയറിയ കണക്ക് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അതിനു മുമ്പ് ലഗേജും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നു. പിന്നെ സീറ്റും എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ അതാ കയറിയ പാടന്നെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്. ഈ ട്രോളി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്. അപ്പോൾ പത്തലും ബീഫ് വറവാണ് എടുത്തിട്ടുണ്ടായിന്. പിള്ളേർക്കെല്ലാം നല്ലോണം പഴിച്ചിട്ടുണ്ടായിന്. ഒരു 9 മണി 9:30 ആയിട്ടുണ്ടായിന് എല്ലാം ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്ക്. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്.
അത് കാണിച്ചു കൊടുക്കണ ടിക്കറ്റ്.
എവിടെ പോയി പിടിക്കരുത് വേണമെങ്കിൽ, അല്ലെങ്കിൽ പച്ചവെള്ളം കിട്ടൂല. ഈ ചിക്കനില്ലേ ഗ്ലാസ് എല്ലാം നിരത്തി വെച്ചിട്ട് ലാസ്റ്റിലെ ഗ്ലാസ് വെക്കല്.
ഫസ്റ്റ് ഇതിട്.
ഞാൻ സ്പൂൺ എടുത്തത് ഭാഗ്യായിന്ന് പറയാം. സ്പൂൺ ഞാൻ എടുത്തേനെ.
എത്ര ഇടണ്ട പത്തല്?
രണ്ട് രണ്ട് ഇട എല്ലാവർക്കും ഫസ്റ്റ്.
മൂന്ന് മൂന്നെണ്ണം ഇട്ടെടുത്തോ, ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
പിള്ളേർക്ക് രണ്ട്.
പിള്ളേർക്ക് ഒന്ന് മതി. അതൊരു ഞാൻ തിന്നാൻ തരാം, നീ തിന്നൂല. ഞാൻ വാങ്ങിത്തരാം.
റമി, ആ പ്ലേറ്റിങ് കൊടുത്താ നിന്റെ ഇത് കുടിക്ക്.
അതില്ല, പുറത്ത് പോകുമ്പോ എല്ലാവർക്കും നല്ലോണം പൈക്കും.
തരാ. തിന്നത്ര.
അതിൽ കറി.
കറി ഇടാ, കറി ഒരാൾ വിളമ്പുന്നത് കാലി.
പ്ലേറ്റ് രണ്ട് പ്ലേറ്റിൽ തിന്നുണ്ടാ. Wow, what a beauty.
അവർക്ക്
തെറിപ്പിക്കോ.
ഒന്ന് വൈറ്റ് തട്ടത്തിന് നല്ല ബീഫ് വെക്കട്ടെ.
നമുക്ക് ഇന്ന്
ഇനി ഓരോരോ പ്ലേറ്റിൽ പത്തിലിട്ടിട്ട് കൊണ്ടാ, ഞാൻ കറി വിളമ്പിത്തരാം.
കറി വിളമ്പുന്ന.
നീ തിന്നും ചെയ്യും, പാട്ടും പാടും.
നിനക്ക് വേണ്ടാത്ത.
നിക്ക് ഞാൻ തിന്നാൻ തരും. ഇത് നിനക്ക് ഇറച്ചിക്കറി ഇഷ്ടം. പാപ്പനകത്ത് തേങ്ങ പറ്റില്ല.
എല്ലാവർക്കും വിളമ്പി കൊടുക്കും.
അതിനെന്നെ.
പ്ലേറ്റ്.
ഇവിടെ അടുത്ത സ്റ്റോപ്പിലൊക്കെ
ഒരു പീസ് എടുത്തോട്ടാ.
നല്ല സോഫ്റ്റ് ഉണ്ട്. കുഞ്ഞി കൊടുക്കലോ.
കുറച്ച് അല്ല മാമ.
ഉമ്മ
മതി മതി.
ഇനി കൊണ്ടാ.
എന്റെ മാപ്പിള കോശി.
ഇനി എത്ര ആളില്ലേ?
തിന്നുന്ന പ്രശ്നമുണ്ടാ?
ആ, അതന്നെ.
ഇതായത്
എന്നാ, ഒന്ന് തരുവോ? ഒരു പ്ലേറ്റ് തരുവോ?
എന്റെ മൂക്കൂടി തിന്നണ.
നിങ്ങൾ പായലിട്ട് കൊടുക്കുന്നയാ?
ആ കൊണ്ട ഷീക്ക് ഒന്ന്.
ഞാനിട്ടെന്നാ ശിക്കു ബായിലിട്ടെന്നാ.
ഇതിലൊന്ന് ഇട്ടേണ ഷീക്കാക്ക്.
കറി ഇടുവാ. എത്ര പത്തലുണ്ട്?
ഒന്ന് ഒന്ന് മതി, ഷീക്കാക്ക് ഒന്ന് മതി.
എന്നാ ഇതാരത്? എടുത്തിട്ട് പോ.
മതി, എന്നെ വിളമ്പിയത് മതി. ഞാൻ ഇതായിരിക്കും എങ്ങനെ വിളമ്പത്?
അപ്പൊ അനക്ക് വേണ്ടേ?
ഇതന്നെ നിക്കണ.
അങ്കുതാ.
അതെന്റേതാ.
ആ നിക്കണ എടുത്തോ.
നിങ്ങളൊക്കെ ഷെയ്ക്കാക്കിയതാ.
നീ ഇട്ടരുവാ?
ആ, എന്നാ ഇതെടുത്തോ.
ഇങ്ങോട്ടോ.
വീഡിയോ എടുക്കുന്നുണ്ട്,
കൊണ്ടാ ഇട്ടെന്തേ?
കറിച്ചിട്ടെന്ന്.
അയാ.
മറ്റെല്ലാരും തുണ്ട നല്ല ചെയ്ത്.
മാറോ.
ആയിട്ട് പെണ്ണേ.
ആ.
സ്പൂൺ എടുത്തില്ലെങ്കിൽ എല്ലാരും കയ്യോട് പോരട്ടെ.
കാര്യമായിട്ട് എന്തോ.
പോയിക്കോ. ആയാ അതിനെ തിന്നോ?
നീ തിന്നു. ആ, ആർക്ക്
അല്ല
വേണമെങ്കിൽ തിന്നണ്ടാ. എടുത്തോ എടുത്തോ.
കറി എടുത്താൽ ഫോണ് തരാം.
ഓള് പിന്നെ
അത് തിന്നാതെ ഞാൻ പറയൂ ഏട്ടനോട്. ആ, തിന്നാന്ന് എന്റെ പ്രാന്ത് വരും.
നേരെ എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ട്.
എന്താ? എന്തുകൊണ്ട്?
എങ്ങനെയുണ്ട്?
ഇപ്പൊ ഇനി ഇപ്പത്തെ ഭാഗം.
വാങ്ങണ്ട.
വേണ്ടേ? അടുത്ത സ്റ്റോപ്പില് നീ തിന്നില്ലേ?
ഇങ്ങനെ.
ഷേക്ക് തിന്നില്ലേ പറയണട്ടാ.
കഴിഞ്ഞിട്ടേനെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അപ്പോൾ നല്ല രസമുണ്ടായിട്ടുണ്ടായിന്. ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് പിന്നെ ഗേൾസ് മാത്രമായിട്ട് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ആ ഫുഡെല്ലാം കഴിച്ച് പിന്നെ പത്തലും ബീഫ് വറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ ബീഫ് വറവ് ഞാനാണ് ഉണ്ടാക്കിയത്. എല്ലാവരും ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതിനുശേഷം പിന്നെ കുറച്ച് ഇരുന്നും കിടന്നും പിന്നെ കുറച്ച് സ്നാക്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പം അതെല്ലാം കഴിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ പോകുന്നത്.
പോയിന്ന്. തന്നെ തന്നെ.
ഞാനും മനസ്സൂറ
മേലെ തൂക്കിയാണ്.
ആ.
ഒരു കുപ്പി വെള്ളം ഞാൻ നല്ല കാണില്ല തീർത്തത് കഥ.
ഇതാർക്കും വേണ്ട ചക്ലി വേണ്ട.
നാ
ചക്ലി.
Hello guys, welcome back. നമ്മൾ എവിടെയാണ് പോകുന്നത്? പറയൂ പറയൂ.
എവിടെ പോന്നെ?
വണ്ടൂർ.
വണ്ടൂരിലേക്ക് ഒരു യാത്ര പോവുകയാണ്.
മണ്ടന്മാരുമായി വണ്ടൂർ.
മൂന്ന് മണ്ടന്മാരുമായി വണ്ടൂരിലേക്ക് പോവുകയാണ്.
ആറ് മണ്ടന്മാരുണ്ട്. ഇന്നും കൂടിയിട്ട് ആറ്.
അപ്പം നമ്മൾക്ക് വണ്ടൂരെത്തി കാണുക. ബൈ.
അങ്ങനെ ഞങ്ങൾ ഒരു 12:45 ആ സമയമാകുമ്പോൾ ഷൊർണൂരിലെത്തി. എന്നിട്ട് ആർന്ന് പിന്നെ വാണിയമ്പലത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് അപ്പോഴത്തേക്ക് ഇതാ ട്രെയിനും വന്നിട്ടുണ്ടായിന്. അങ്ങനെ ദാ നമ്മൾ ട്രെയിനിൽ കയറി. ഇനി ഈ ട്രെയിൻ വിടൽ ഒരു 2:20 ആ സമയത്താണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറിയാണെങ്കിൽ തന്നെ ഉച്ചക്കിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ പൊതിച്ചോറാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതും കഴിക്കലാന്ന്. അപ്പം ട്രെയിന് വിടുമ്പോഴൊക്കെ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഫുള്ള് പിന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് തന്നെ, ബുക്കിംഗ് ഒന്നുമില്ല. അങ്ങനെ പിന്നെ ആളെല്ലാം വരുന്നതിന് മുന്നേ വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്. പിന്നെ നല്ലോണം വിശക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ നല്ല പൊതിച്ചോറാണ് കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഇത് ഓള് മുച്ചി കൊണ്ടുവന്നതാണ്. അപ്പം ചോറും മോരുകറിയും പിന്നെ വറവും ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം അതെല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിന്. പിന്നെ സബൂറാൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ ചമ്മന്തി അതും ഉണ്ടായിട്ടുണ്ട്. ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ്. അതും കൂട്ടി നല്ല പാങ്ങിൽ ചോറ് കഴിച്ച്. അപ്പോൾ പൊതിച്ചോറ് നല്ല ഉണ്ടായിട്ടുണ്ടായിന്. മുച്ചീൻ്റെ ഉമ്മ ആക്കി കൊടുത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിച്ചതാ. പിന്നെ ഞങ്ങൾ എത്താനായി. ഇത് ഏകദേശം ഒരു മണിക്കൂറേ അടുത്തേക്ക് വണ്ടൂരിലേക്ക് യാത്രയുള്ളൂ. അങ്ങനെ ദാ അടുത്തേക്ക് എത്താനായതുകൊണ്ട് എല്ലാ ലഗേജെല്ലാം വെച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്.
കൊച്ചി മന്ദതയിലാണ്, ഉറക്കത്തിലാണ്. അതുകൊണ്ട് ഒന്നുമേ
നല്ല പണ്ടല്ലോ.
ആ.
ഇവിടക്ക്.
അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ വണ്ടൂരിലെത്തി. എന്നിട്ട് റൂമെല്ലാം എടുത്ത് ഒന്ന് പിന്നെ ഇത് കൊണ്ടുവന്ന ലഗേജെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കലാന്ന്. അപ്പോൾ ഒരാഴ്ചത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇൻഷാല്ല തിങ്കളാഴ്ച ഞങ്ങൾ തിരിച്ചു പോകും, അല്ല ഞായറാഴ്ച ഞങ്ങൾ തിരിച്ചു പോവും. അപ്പോൾ ഒരാഴ്ചത്തെ ഒരു ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് വെക്കലാണ്.
എന്തിനുണ്ട് മുച്ചിയില്?
പെട്ടി നിറക്കുന്നുണ്ട്.
ആദ്യം നിന്റെ വെള്ളം അടച്ചിട്ട്
അതിലിടും.
കൊണ്ട, അത് കൊണ്ട.
എന്താ കൊണ്ടെങ്കിൽ ഇങ്ങോട്ട് കിട്ടാൻ.
കൊണ്ട മണി മണി മണി. ഇല്ലേ?
അതില് സെറ്റാക്ക്.
ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്.
ഇതന്നെ മതിയല്ലേ? ഇതിന്നെ എടുത്തിട്ട് ഇതാക്ക. ഇല്ല എത്ര പണി. അയ്യോ.
ഇതാ ഓളെ ചെരുപ്പ് അവിടെ വെച്ച്.
ആ ആടെ പത്ത് പത്ത് മുച്ചമ്മക്കത് നാളെ കൊടുക്കാം.
ആരാ ചെരുപ്പിട്ടാ?
ഉച്ചിന് രണ്ട് ജോഡി ചെരുപ്പ്, ഒരു ഷൂ, ഓള് ഇട്ടൊരു ചെരുപ്പ്.
നിസ്കരിക്കാൻ പോയി പുറത്തിട്ടാ മോനെ.
കൊറേ ചെരുപ്പുണ്ട് ഇതിനാ.
രണ്ടെണ്ണം, ആ മൂന്ന് നാലെണ്ണം
നാലെണ്ണം.
നാല് ചെരുപ്പാ.
ഇട്ടതും കൂടിയിട്ട് നാല് മൂന്നെണ്ണം ഷൂമിന് രണ്ട്
ഏ മുച്ചിയമ്മ, നിസ്കാരം വേണ്ട, അതെടുക്ക്.
നാ.
എടാ, നമ്മളെ പച്ച നിസ്കാര ഉപ്പായ.
കൊണ്ടാ മുസല ചുറ്റിട്ട് ഞാൻ നിസ്കരിക്കണം.
പടമുണ്ട്.
ആ ബ്ലാങ്കറ്റിലാ പോയിടുന്ന്.
ആ നമുക്ക് ഇങ്ങനെ ഇടാ, പിന്നെന്താ?
ഇതൊന്നും കാണിക്കല്ല. ഒന്ന് മതി, വേണമെങ്കിൽ പറയാം. നീ തിന്നോ?
അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് റെഡിയാക്കിയിട്ട് പിന്നെ എല്ലാവരും ഒന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയത്തെ ഒന്ന് ഫുഡൊന്ന് കഴിക്കലാന്ന്. എന്നിട്ട് വേണം വേഗം കിടന്നുറങ്ങിയിട്ട് രാവിലെ ഒന്ന് ക്ലാസ്സിന് പോകാനുണ്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. Bye.